കഥയും കവിതയും കാർട്ടൂണുമായി ഒരു പകൽ. CPIM സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കൾച്ചറൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചു. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കാവ്യാലാപനം, കഥാപ്രസംഗം, കാർട്ടൂൺ രചന, പ്രസംഗം, ക്വിസ് എന്നീ ഇനങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കൂട്ടത്തിൽ മുദ്രാവാക്യ മത്സരവും 6 വയസ്സുകാരുടെ കവിതാലാപനവും സദസ്യരെ ആവേശം കൊള്ളിച്ചു. ദേശീയ പ്രാദേശിക ഘടകങ്ങൾ സാഹിത്യരചനയിൽ എന്ന വിഷയത്തിൽ ഓപ്പൺ ഫോറവും നടന്നു.
രാഷ്ട്രപിതാവിനെ വെടിവെച്ചിട്ടവർ, ഗോഡ്സേമാരുടെ കയ്യാളന്മാർ വർഗീയതയുടെ പകടി ഉരുട്ടി കള്ളച്ചൂതിൽ ജയിക്കുമ്പോൾ, ഭാരതഭൂവിൻ പുടവക്കുത്തിൽ കാവിപ്പടയുടെ വെടിമുറുകുമ്പോൾ മാറിലലച്ച് കരഞ്ഞു നടക്കാൻ ഇല്ല ഞങ്ങൾക്കാവില്ല. ആരിത് പറയുന്നറിയാമോ? പുന്നപ്രയിൽ, വയലാറിൽ, കയ്യൂരിൽ, കരിവള്ളൂരിൽ, കാവമ്പായിൽ, മുനയങ്കുന്നിൽ മരണത്തിന്റെ മുഖത്ത് ചവിട്ടിയ ചോരച്ചാലുകൾ നീന്തി കയറിയ ധീരന്മാരുടെ പ്രസ്ഥാനം അതാണ് ഈ CPIM. CPIM സിന്ദാബാദ്.
കലാകാരന്മാർക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ പറ്റാത്ത കാലമാണ് രാജ്യത്ത് നിലവിലുള്ളതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
അപ്പോൾ ഈ വ്യത്യസ്തതകൾ ഏറെയുണ്ട്. ആ വ്യത്യസ്തതകൾ ഏറെയുള്ള കാലത്തും അന്നത്തെ കാലത്ത് കലാകാരന്മാർ സൃഷ്ടിച്ച പല സാമൂഹ്യമായിട്ടുള്ള മെസ്സേജുകളാണ് വാസ്തവത്തിൽ നമ്മളെ സാമൂഹ്യമായി കൺസോളിഡേറ്റ് ചെയ്തത്. അല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന് മാത്രമല്ല, ആ വാക്ക് മാത്രമല്ല ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം, ആ നാടകം കേരളത്തിലുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ എത്രയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമില്ല. കലാകാരന്മാരുടെ സ്വതന്ത്രമായ അഭിപ്രായങ്ങളെ പറയാൻ പറ്റുന്ന തരത്തിലല്ല ഇന്നത്തെ പൊതുവായിട്ടുള്ള രാജ്യത്തിൻ്റെ പൊതു പ്ലാറ്റ്ഫോം എഴുതുന്നത്. പഴയതുപോലെ എഴുതാൻ പറ്റാത്ത, സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ പറ്റാത്തൊരു കാലമാണിത് എന്ന് എപ്പോഴും ആളുകൾ പറയാറുണ്ട്. അപ്പോൾ അതിനെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നതും കൂടെ നിൽക്കാൻ പറ്റുന്നതും അതിനെ ഉൾക്കൊള്ളുന്നതും ഇടതുപക്ഷമാണ് എന്നുള്ളത് അതിൻ്റെ പ്രത്യേകതയാണ്.
ഇത് ആധിപത്യമെന്ന് പറയുകയും അതിനെ ഏകാധിപത്യത്തിലേക്ക് മാറ്റിയെടുക്കുകയും ചെയ്യുന്ന ഭരണകൂടങ്ങളുണ്ടെന്ന് സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ സമ്മാനം വിതരണം ചെയ്തുകൊണ്ട് പറഞ്ഞു. ഡി സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. എബ്രഹാം മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. Cultural committee convener M Sivasankarapillai, K P Sajinath, V K Shaji, Vasanthakumar Sambasivan, Radha Kakkaradan, R B Shajith, Asramam Unnikrishnan, Shammi Prabhakar തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kollam.